നോക്കി, നോമ്പല്ലേ, ഈ വെയിലത്ത്, ഇത്രയും വെയിലത്ത് നിങ്ങൾ എല്ലാവരും പോയിട്ട് കല്യാണം വിളിക്കാൻ വീട്ടിൽ പോകുമെന്ന് വേണ്ട. ഫോണിൽ വിളിച്ച് കാര്യം പറഞ്ഞിട്ട് വാട്സപ്പിൽ ഇൻവിറ്റേഷൻ അയച്ചു കൊടുത്താൽ മതി.
അതെ, നീ പറയണ മാതിരി ഒന്നുമല്ല. നമ്മൾ നേരിട്ട് വിളിക്കുന്ന ആൾക്കാരെ നമ്മൾ നേരിട്ട് തന്നെ പോയി വിളിക്കണം. ഇല്ലെങ്കിൽ ഇവരാരും കല്യാണത്തിന് വരില്ല. മനസ്സിലാവണം എനിക്ക്?
അവരുടെ ഇത്രയും വെയിലായതുകൊണ്ടാണ് എല്ലാം ഫോണിലേ പറയണുള്ളൂ. പിന്നെ നോമ്പ് കഴിഞ്ഞ പിന്നെ ഒരാഴ്ച ഉള്ളൂ കല്യാണത്തിന്.
അതൊന്നും ആൾക്കാർക്ക് മനസ്സിലാവില്ല. അവർ വിചാരിക്കും എന്താ നേരിട്ട് പറയാൻ പറ്റാത്തതെന്നൊക്കെ വിചാരിക്കും. അപ്പൊ നേരിട്ട് പറയുന്ന ആൾക്കാർ നമ്മൾ നേരിട്ട് തന്നെ പറയണം. എന്നാൽ തന്നെ അവർ കല്യാണത്തിന് വരുള്ളൂ.
ഇനിയിപ്പോ പെരുന്നാളിന് ആകെ ഒരാഴ്ച തന്നെയല്ലേ ഉള്ളൂ. ആ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കല്യാണമായി. എന്തെങ്കിലുമൊക്കെ സ്വർണ്ണം കൊടുക്കണ്ടേ? അവരൊന്നും ചോദിച്ചില്ല എന്ന് നമുക്ക് ഒരു 10 പവനെങ്കിലും നമുക്ക് കൊടുക്കണ്ടേന്ന്.
ഇപ്പൊ വീടിന്റെ ആധാരം വെച്ചിട്ട് ഒരു 5 ലക്ഷം രൂപ നമ്മുടെ കയ്യിലുണ്ട്. കടങ്ങളാണെങ്കിൽ ഒരുപാട്. അതുകൊണ്ട് നമ്മുടെ മകളുടെ കല്യാണം കഴിച്ചു കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? കടങ്ങളൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാവും.
നോക്കി, നിങ്ങളുടെ കാക്കാന്റെ അടുത്തേ കുറച്ച് പൈസ കടം ചോദിച്ചൂടെ? ഒരു 2 ലക്ഷം രൂപ വെറുതെ ഒന്ന് ചോദിച്ചു നോക്കി.
ചോദിച്ചാൽ തരുമോ? എന്തായാലും ഞാൻ ആ വഴിക്ക് പോണ്ട്, ഞാൻ ചോദിച്ചു നോക്കട്ടെ.
ആ സൂറ, നിന്റെ അടുത്ത് ഒരു കാര്യം പറയാനുണ്ട്. അൽമാറിയിലെ കുറച്ച് പൈസ വെച്ചിട്ടുണ്ട്. ആ പൈസ എടുത്ത് നീ ചെലവാക്കണ്ടാട്ടാ. അത് സക്കാത്ത് കൊടുക്കാൻ വെച്ച പൈസയാണ്. ഇനിയിപ്പോ സക്കാത്ത് കൊടുക്കാൻ ഏറ്റവും അർഹരായവരെ കണ്ടുപിടിക്കണം. നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ പൈസക്കൊക്കെ വരില്ലേ, അവർക്ക് 10-ഓ 200-ഓ കൊടുക്കൂട്ടാ.
ഇവിടെ ഇങ്ങനെ വീട്ടിൽ വരുന്നവർക്ക് 10-ഓ 100-ഓ കൊടുത്തിട്ട് എന്താ കാര്യം? അങ്ങനെയല്ല ശരിക്കും സക്കാത്ത് കൊടുക്കുക. അതൊക്കെ അർഹതപ്പെട്ടവർക്ക് തന്നെ കൊടുക്കണം. കൊടുക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ കൊടുക്കണം. നമ്മുടെ വീടിന്റെ ബാഗത്ത് സൈനബി ഉണ്ടല്ലോ, അവൾക്ക് എന്ത് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമെന്നറിയോ? ഇടയ്ക്കിടയ്ക്കിടെ വരും പൈസയ്ക്ക്. ഞാൻ കുറച്ച് പൈസയൊക്കെ കൊടുത്ത് സഹായിക്കും. നിറയെ കടങ്ങളുണ്ട്. അവനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തന്നെ പണി പോവുള്ളൂ. ആ കുട്ടികൾക്ക് വല്ല അസുഖം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. ഇങ്ങനെയുള്ള കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കണം. അല്ലാണ്ട് വീട്ടിൽ 100-ഓ 200-ഓ വാങ്ങാൻ വേണ്ടി വരുന്നവർക്ക് കൊടുത്തിട്ട് എന്താ കാര്യം? അങ്ങനെയുള്ളവർക്ക് കൊടുക്കണ്ടെന്നല്ല, വരുമ്പോൾ അവർക്ക് 10-ഓ 200-ഓ കൊടുക്കുക. പക്ഷെ ഇങ്ങനെ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് കൊടുക്കണം. നമുക്കൊരു കാര്യം ചെയ്യാം, സക്കാത്ത് കൊടുക്കണതിന്റെ കുറച്ച് സൈനബിക്ക് കൊടുക്കാം.
ആ, എന്നാ പിന്നെ സൈനബയ്ക്ക് സക്കാത്ത് കൊടുക്കാൻ വെച്ച പൈസ എടുത്തു കൊടുക്കും.
ആ, അതാണ് ശരി.
ആ, അതാ റസാക്ക് വരുന്നുണ്ടല്ലോ.
അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം. വാ റസാക്കെ, ഇരിക്കി.
ആ റസാക്കെ ബാ.
എന്താ റസാക്കെ, കല്യാണ ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി? ഇനിയിപ്പോ അധികം ദിവസങ്ങളില്ലല്ലോ, ആകെ ഇനി രണ്ടാഴ്ച തന്നെയല്ലേ ഉള്ളൂ. സ്വർണ്ണമൊക്കെ എടുക്കട്ടെ? എന്താ ഇപ്പൊ സ്വർണ്ണത്തിനൊക്കെ വില?
സ്വർണ്ണമൊക്കെ എടുക്കണം കാക്ക. കാക്കാൻ പിന്നെ വന്നത് 2 ലക്ഷം രൂപ കടം ചോദിക്കാൻ വേണ്ടിയിട്ടാ. 2-3 മാസം കഴിഞ്ഞാൽ തിരിച്ചു തരാം.
അതിപ്പോ എന്റെ അടുത്തിപ്പോ പൈസയൊന്നും ഇല്ല. പൈസയൊക്കെ ഓരോരുത്തർ വാങ്ങിയിട്ട് പോയി കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് തരൂല. അതുകൊണ്ട് ഉള്ള പൈസയൊക്കെ അവിടെ ഇവിടെയായിട്ട് കിടക്കുകയാണ്. അപ്പൊ നീ ഇപ്പൊ പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തരിക? നീ എന്തായാലും ഇരിക്കി, എനിക്ക് തോട്ടത്തിൽ കുറച്ച് പണിയില്ലേ, ഞാൻ പോട്ടെ.
ഇല്ല, എനിക്ക് പോട്ടെ. കല്യാണം പുള്ളിയൊന്നും കഴിഞ്ഞിട്ടില്ലേ? ഞങ്ങൾക്ക് അത് ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
അത് തന്നെ റസാക്കെ, ഓരോരുത്തർ വാങ്ങിയിട്ട് പോയി കഴിഞ്ഞാലേ കറക്റ്റ് സമയത്തിന് ഇങ്ങോട്ട് തരൂലേ. അതുകൊണ്ടാണ് ഇല്ലാണ്ടായത്, വരാണ്ട് വേറൊന്നുമല്ല.
ശരി.
ഇരിക്കണില്ലേ?
ഞാൻ പോട്ടെ.
നോമ്പ് തുറന്നിട്ട് പോകാ റസാക്ക, ഇരിക്കി.
ഇല്ലേ, കല്യാണം പറഞ്ഞു കഴിഞ്ഞില്ല. ഇനിയും കല്യാണം പറയാറുണ്ട്. ശരി എന്നാ.
ആ ശരി. നോക്കിന്ന് നിങ്ങളുടെ അനിയൻ തന്നെയല്ലേ അത്? ഇത്തിരി പൈസ കടം ചോദിച്ചു കഴിഞ്ഞാൽ കൊടുത്തൂടെ? ആ പെൺകുട്ടിന്റെ കല്യാണത്തിന് വേണ്ടി തന്നെയല്ലേ?
നീ അത് മിണ്ടാണ്ടിരിക്കി. അവനിക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ എപ്പ തിരിച്ചു തരാനാണ് എനിക്ക്? അവനിക്ക് നാട് മൊത്തം കടമുണ്ട്. അത് തന്നെ അവനിക്ക് തിരിച്ചു കൊടുക്കാൻ വഴിയില്ലാണ്ട് നടക്കുന്നത്. പിന്നെ എന്റെ അടുത്ത് വാങ്ങിയ പൈസ അത് പിന്നെ എങ്ങനെ തരാനാണ്? എന്റെ പൈസ പിന്നെ പോയത് തന്നെ.
നിങ്ങൾ സക്കാത്ത് കൊടുക്കാൻ വെച്ച പൈസ ഇല്ലേ, അത് നടത്തി ഇത്തിരി കൊടുത്തൂടെ? അനിയന്റെ ബുദ്ധിമുട്ട് മാറില്ലേ?
സക്കാത്ത് കൊടുക്കാനാ? അവനതിന് എന്റെ അനിയനല്ലേ, അവൻ എന്റെ രക്തബന്ധമല്ലേ? രക്തബന്ധത്തിന് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് അറിയില്ല എനിക്ക്.
രക്തബന്ധങ്ങൾക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല, ശരി തന്നെ. പക്ഷെ ചെലവിന് കൊടുക്കാൻ ബാധ്യതയില്ലാത്ത രക്തബന്ധങ്ങൾക്ക് സക്കാത്ത് കൊടുക്കാം. നിങ്ങളുടെ ചെലവിലല്ലല്ലോ ഇപ്പൊ നിങ്ങളുടെ അനിയൻ താമസിക്കുന്നത്, അവര് വേറെയല്ലേ താമസിക്കുന്നത്. ആ അപ്പൊ നിങ്ങൾക്ക് സക്കാത്ത് കൊടുക്കാം. അതേസമയം നിങ്ങൾ ചെലവിന് കൊടുക്കാൻ ബാധ്യതയുള്ള നിങ്ങളുടെ കല്യാണം കഴിയാത്ത അനിയത്തി ഉണ്ടെങ്കിലോ അനിയനുണ്ടെങ്കിലോ മാതാപിതാക്കളുണ്ടെങ്കിലോ അത് നിങ്ങളുടെ കടമയാണ് അവരെ നോക്കുക എന്നുള്ളത്. അവർക്ക് നിങ്ങൾ സക്കാത്തിന്റെ പൈസ കൊടുക്കാൻ പാടില്ല. അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് അവരെ നോക്കുക എന്നുള്ളത്. എന്തായാലും നിങ്ങൾ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ച പൈസ ഉണ്ടല്ലോ, ആ പൈസ നിങ്ങളുടെ അനിയനിക്ക് കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടിന്റെ കല്യാണമൊക്കെ അല്ലേ, പോരാത്ത അനിയനിക്ക് നല്ല കടമുണ്ട്, കടം കൊണ്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് സക്കാത്ത് കൊടുക്കണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ആ പൈസ സക്കാത്ത് കൊടുക്കുന്ന പൈസ ഇത്തിരി അനിയനിക്ക് കൊടുക്കുകയും അവർക്കെങ്കിലും ഇത്തിരി അത് ഉപകാരമാവും. എന്ത് തന്നെ ആയാലും നിങ്ങളുടെ അനിയൻ തന്നെയല്ലേ, തേടി പിടിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കണതിനെക്കാട്ടിയും നല്ലത് കുടുംബത്തിൽ തന്നെ സഹായിക്കുന്നതല്ലേ നല്ലത്. പാവം തന്നെ അവൻ നിങ്ങളില്ലാന്ന് പറഞ്ഞത് അവന്റെ മുഖം കാണണം. നിങ്ങളില്ലാന്ന് പറയുന്ന അവൻ വിചാരിച്ചിട്ടുണ്ടാവില്ലേ, പാവം തന്നെ.
ആ എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, റസാക്കിനെ വിളിച്ചിട്ടേ ആ പൈസ കൊടുക്ക്.
നമ്മൾ വീട്ടിലേക്ക് അവനെ വരുത്തിച്ചിട്ടല്ല കൊടുക്കേണ്ടത്, ഇത് ആവശ്യപ്പെട്ടവർക്ക് നമ്മളവിടെ എത്തിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് അവനെ നമ്മുടെ വീട്ടിലേക്ക് വരുത്തിക്കുകയല്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, ആ പൈസ കൊണ്ടുപോയിട്ട് അനിയനിക്ക് കൊണ്ട് കൊടുക്കുക, നോക്കിക്കോളി, അവർക്കൊരു സന്തോഷമാവും. ഇപ്രാവശ്യത്തെ നിങ്ങളുടെ സക്കാത്തേ നിങ്ങളുടെ അനിയനിക്ക് അവകാശപ്പെട്ടതാണ്, അവനിക്ക് കൊണ്ട് കൊടുക്കി.
സൂറ, ഞാനേ റസാക്കിന് പൈസ കൊടുത്തിട്ട് വരാം.
ആ ശരി.
എന്തായി പോയിട്ട് നിങ്ങള് പൈസ ചോദിച്ചാ കാര്യത്ത്?
പൈസയൊക്കെ ചോദിച്ചു.
ആ, എന്നിട്ട് തരാന്ന് പറഞ്ഞ?
ആ പ്രതീക്ഷയും പോയി.
തരില്ലേ?
ഇല്ലാന്ന് പറഞ്ഞു.
എന്താ ചെയ്യാ? ആകെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നാണ് നിങ്ങളുടെ കാക്ക പൈസ തരുന്നു. അവരൊക്കെ പൈസക്കാരാണല്ലോ, ഒരുപാട് സക്കാത്ത് കൊടുക്കുന്ന ആൾക്കാരുമാണ്. ഇനിയിപ്പോ എന്താ കാട്ടുക?
ഇനിയിപ്പോ ആരത്തെ ചോദിക്കുക? ആകെ പ്രതീക്ഷ കാക്കിയായിരുന്നു.
എന്നാ റസാഖേ, എന്നാ ഈ പൈസ വെച്ചു. നീ ചോദിച്ച പൈസയുണ്ട്, ഇതിരിക്കട്ടെ. നീ ഇത് തിരിച്ചു തരുമൊന്നും വേണ്ട. കല്യാണ കാര്യങ്ങളെ നോക്ക്. ഇത് ഞാൻ വേറൊരു ആവശ്യത്തിന് വേണ്ടി മാറ്റി വെച്ച പൈസയായിരുന്നേ, അതുകൊണ്ടാണ് നീ വന്നപ്പോൾ ഇല്ലാന്ന് പറഞ്ഞത്. എന്തായാലും ഇത് നീ വെച്ചോ. ശരി എന്നാ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. ഇരിക്കണ്ട.
ഇല്ലടാ, പോട്ടെ, അവിടെ കാര്യങ്ങളുണ്ട്.
എന്നാ ഇത് എടുത്ത് വെക്ക്, നാളെ തന്നെ സ്വർണം വാങ്ങിക്കാൻ പോണം.
ഓ, ഇപ്പോഴാണ് ഇത്തിരി സമാധാനമായത്. ഞാൻ സ്വർണ്ണം കൊടുക്കാൻ ഇനി എന്ത് ചെയ്യാ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഇത്തിരി ശ്വാസം വീണത്. പടച്ചോൻ എന്തായാലും കാത്തു. നിങ്ങളുടെ കാക്ക പൈസ തന്നല്ലോ. ഞാൻ എന്തായാലും സൂർത്താത്താനെയും കൂടി ഒന്ന് വിളിക്കട്ടെ. നമ്മൾ നാളെ എന്തായാലും സ്വർണ്ണം കൊടുക്കാൻ പോവല്ലേ, അപ്പൊ സൂർത്താത്താനെയും കൂടി ഒന്ന് വരാൻ പറയാം. ആ താത്ത, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ, ഇക്കാക്ക വന്നിട്ടുണ്ടായിരുന്നു, പൈസ തന്നു.
ആ.
വലിയ ഉപകാരം ടോളി. ഞങ്ങൾ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. താത്ത, ഞങ്ങൾ നാളെ സ്വർണ്ണം എടുക്കാൻ പോവുകയാണേ, നിങ്ങളും വരുമോ?
ഓ നസി, എൻ്റെ കാലുമുട്ട് ഭയങ്കര വേദനയാണ്.
അതെ.
ആ, നിങ്ങളെന്തായാലും പോയിട്ട് വാ.
ആ ശരി.
പെരുന്നാൾ കഴിയട്ടെ, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. കാല് വേദനിച്ചിട്ടാണ്, അല്ലാണ്ടൊന്നുമല്ല.
ആ ശരി. ആ ശരി താത്ത, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
താത്താക്ക് കാല് വേദനയാത്ര, പെരുന്നാൾ കഴിഞ്ഞിട്ട് വരാന്നാ പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നാളെ പോയിട്ട് സ്വർണ്ണം കൊടുക്കാം.